Mysore Sandal സോപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായി നടി തമന്ന ഭാട്ടിയെ നിയമിക്കാനുള്ള കർണാടക സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ പ്രതിഷേധം. കന്നഡ നടിമാരുള്ളപ്പോൾ പുറത്തു നിന്നൊരാൾ എന്തിന് എന്നാണ് നെറ്റിസൺസ് ചോദിക്കുന്നത്. സാൻഡൽവുഡിൽ പ്രതിഭകൾക്ക് ക്ഷാമമുണ്ടോ എന്നാണ് ഒരു ഉപയോക്താവ് സോഷ്യൽ മീഡിയയിൽ ചോദിച്ചത്. പ്രാദേശിക കലാകാരന്മാരെയും സംസ്കാരത്തെയും പ്രോത്സാഹിപ്പിക്കാത്തതിനും സർക്കാരിനെ വിമർശിച്ച് ആളുകൾ രംഗത്തെത്തുന്നുണ്ട്. അതേസമയം സമൂഹമാധ്യമങ്ങളിലെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി വാണിജ്യ വ്യവസായ ഇൻഫ്രാസ്ട്രക്ചർ മന്ത്രി എം ബി പാട്ടീലും രംഗത്തെത്തി. കർണാടകയ്ക്ക് പുറത്തേക്കുള്ള വിപണികളിൽ എത്തിച്ചേരാനുള്ള ഒരു മാർഗമായിട്ടാണ് തങ്ങളുടെ തീരുമാനമെന്നാണ് അദ്ദേഹം നടപടിയെക്കുറിച്ച് പറഞ്ഞത്. ബ്രാൻഡ് അംബാസഡറെ തിരഞ്ഞെടുക്കാനുള്ള മാനദണ്ഡങ്ങളും അദ്ദേഹം പങ്കുവച്ചിരുന്നു. ബ്രാൻഡിനെ എല്ലാ വിഭാഗങ്ങളിലും എത്തിക്കേണ്ടതുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ആകുമ്പോഴേക്കും വാർഷിക വരുമാനം അയ്യായിരം കോടിയായി ഉയർത്തണമെന്നും മന്ത്രി എം ബി പാട്ടീൽ പറഞ്ഞു. ഇൻസ്റ്റഗ്രാമിൽ ഇരുപത്തിയെട്ട് പോയിന്റ് രണ്ട് ദശലക്ഷം ഫോളോവേഴ്സും എക്സിൽ അഞ്ച് പോയിന്റ് എട്ട് ദശലക്ഷം ഫോളോവേഴ്സും തമന്ന ഭാട്ടിയയ്ക്കുണ്ട്. ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന നിലയിൽ തമന്ന നിരവധി ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡ് അംബാസഡറായിട്ടുണ്ട്. അടുത്തിടെയാണ് മൈസൂർ സാൻഡൽ സോപ്പിന്റെ അംബാസഡറായി തമന്നയെ നിയമിക്കുന്നത്. രണ്ടു വർഷത്തേക്ക് ആറ് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപയുടെ കരാറാണ് തമന്ന ഒപ്പിട്ടത്. സമൂഹ മാധ്യമങ്ങളിൽ വലിയ എതിർപ്പാണ് തിരഞ്ഞെടുപ്പിന് വരുന്നതെങ്കിലും സോപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായി തമന്നയെ നിയമിച്ച വാർത്ത പുറത്തു വന്നതോടെ അഭിനന്ദിച്ചവരും കൂട്ടത്തിലുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മുതലാണ് മൈസൂർ സാൻഡൽ സോപ്പ് നിർമ്മിക്കപ്പെടുന്നത്. എന്നാൽ ഇപ്പോഴും വൻ ജനപ്രീതിയുള്ള സോപ്പാണിത്. മൈസൂർ രാജാവായ കൃഷ്ണരാജ വാഡിയാർ നാലാമൻ ആയിരത്തി തൊള്ളായിരം വർഷങ്ങളുടെ തുടക്കത്തിലാണ് ബംഗളൂരുവിൽ സോപ്പ് ഫാക്ടറി സ്ഥാപിച്ചത്. അതിനാൽ ഈ ബ്രാൻഡിന് കർണാടകയിൽ സാംസ്കാരിക പ്രാധാന്യമുണ്ടെന്നും പറയപ്പെടുന്നു. നിലവിൽ കർണാടക സോപ്സ് ആൻഡ് ഡിറ്റർജന്റ്സ് ലിമിറ്റഡാണ് മൈസൂർ സാൻഡൽ സോപ്പ് നിർമ്മിക്കുന്നത്.